അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏകദേശം 4000 വർഷങ്ങൾക്ക് മുമ്പ് ഇറാഖി ജനതയിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അദ്ദേഹത്തിന്റെ സഹോദരപുത്രനായ ലൂത്ത് നബി അലൈഹിസ്സലാമയെ നമുക്ക് സുപരിചിതനാണ്. ലൈംഗിക അരാജകത്വം പെരുകി നിന്ന ഒരു സമൂഹത്തിലേക്കാണ് ലൂത്ത് നബി അലൈഹിസ്സലാം നിയോഗിക്കപ്പെട്ടത്. ലൈംഗിക അരാജകത്വത്തിൽ ലഹരി പൂണ്ട സദൂം ജനത വലിയ ദുരന്തത്തിലേക്കാണ് കടന്നു ചെന്നത്. പ്രകൃതി വിരുദ്ധമായ അവരുടെ മ്ലേച്ഛമായ പ്രവൃത്തികൾ മൃഗങ്ങളെ പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. ചരിത്രം പറയുന്നു, ഒരിക്കൽ ലൂത്ത് നബിയുടെ വീട്ടിൽ മനുഷ്യരൂപം പ്രാപിച്ച് രണ്ട് മലക്കുകൾ വന്നിരുന്ന സന്ദർഭത്തിൽ ആ ജനത പറയുകയുണ്ടായി, ലൂത്തെ, അവരെ ഇറക്കി വിടൂ, ഞങ്ങൾ അവരെ ഒന്ന് പ്രാപിച്ചോട്ടെ. ലൂത്ത് നബി പറഞ്ഞു, എൻ്റെ പെൺമക്കളെ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തരാം. പക്ഷേ അവർ അവരുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. ഇക്കാരണം കൊണ്ട് തന്നെ അള്ളാഹുവിന്റെ ക്രോധത്തിന് ഇരയായി അവർ അവരുടെ മേൽ ചുട്ടുപൊള്ളുന്ന കല്ലുകൾ വർഷിക്കുകയും അവരുടെ നാട് തലകീഴായി അട്ടിമറിക്കപ്പെടുകയും ചെയ്തു. ആ പ്രദേശമാണ് ഇന്നത്തെ ചാവുകടൽ. പിൻതലമുറയ്ക്ക് ഒരു പാഠമാവാൻ അത് ഒരു സ്മാരകമായി ഇന്നും നിലനിൽക്കുന്നു. ഇന്നത്തെ സമകാലിക ലോകത്ത് സദൂം ജനതയെ പിൻപറ്റി അവരുടെ പാരമ്പര്യം നിലനിർത്തുന്ന ഒരു കൂട്ടം ആളുകളെ കാണാം. അതിനൊരു ഉദാഹരണമാണ് LGBTQ എന്ന ഓമന പേരിൽ പടർന്നു പിടിച്ചിരിക്കുന്ന പ്രസ്ഥാനം. ലിബറലിസത്തിന് കീഴിൽ എന്ത് തോന്നിയാസവും ചെയ്യാൻ മടിയില്ലാത്ത വിഡ്ഢികളായിട്ടുള്ള ഒരു തലമുറയാണ് നമ്മുടെ ലോകത്ത് ഇപ്പോൾ നിലനിൽക്കുന്നത്. പ്യൂ റിസർച്ച് സെന്ററിന്റെ കണക്കനുസരിച്ച് ലോക ജനതയിലെ 57% ആളുകളും LGBTQ പ്രസ്ഥാനക്കാരെ പിന്തുണയ്ക്കുന്നവരാണ്. എന്നാൽ ഏതൊരു നീചതയ്ക്കും ഒരു പര്യവസാനം ഉള്ളതുപോലെ ഇതിനും ഒരു അവസാനം ഉണ്ടാവുന്നതാണ്. സദൂം ജനതയ്ക്ക് പറ്റിയതുപോലെയോ അതിനേക്കാൾ ഗൗരവമേറിയതോ ആയ പ്രതിസന്ധി കൂട്ടർക്കും സംഭവിച്ചേക്കും. ചുട്ടുപൊള്ളുന്ന ഉൽക്കകൾ വർഷിക്കുകയും അവർ ഒന്നടങ്കം വാസസ്ഥലത്തോടെ കീഴ്മേൽ മറിക്കപ്പെടുകയും ചെയ്യുണ്ടായല്ലോ. അന്ന് ലൂത്ത് നബിയും അദ്ദേഹത്തെ പിൻപറ്റിയ വിശ്വാസികളും ഒഴികെ മറ്റാരും അവശേഷിച്ചില്ല. മനുഷ്യന്റെ വികാരങ്ങളിൽ ഏറ്റവും മൂർച്ചയും ശക്തിയുമുള്ള വികാരമാണ് ലൈംഗിക വികാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നിങ്ങളുടെ രണ്ട് താടിയെല്ലിന്റെയും രണ്ട് കാലുകളുടെയും ഇടയിലുള്ള അവയവത്തെ കരുതലോടെ സൂക്ഷിക്കാമെന്ന് ആരെങ്കിലും എനിക്ക് ഉറപ്പ് നൽകിയാൽ അവന് സ്വർഗമുണ്ടെന്ന് ഞാനും ഉറപ്പു നൽകാം. അതുകൊണ്ടൊക്കെ തന്നെ നാം ബോധവാന്മാരാകുകയും ഈ അധപ്പതിച്ച വ്യവസ്ഥിതിയുള്ള സമൂഹത്തെ ഉദ്ബുദ്ധരാക്കുകയും സത്യസന്ദേശം നമ്മുടെ തലമുറയിലേക്ക് കൈമാറുകയും ചെയ്യുക. മൃഗത്തെ പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള ലൈംഗിക ആഭാസങ്ങളിൽ നിന്ന് പൂർണ്ണമുക്തരായി ലൈംഗിക പൂർത്തീകരണം ഇണയോട് മാത്രം. നാഥൻ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.